ഇന്ന് പാർലമെന്റിൽ നടക്കുന്നതുകൊണ്ട് ഇന്ന് തന്നെ പാർലമെന്റിൽ എത്തണം. അതുകൊണ്ട് ആദ്യത്തെ വോട്ട് ചെയ്തു, ആ ബൂത്തിലെ ആദ്യത്തെ ആളായി. ഒരു വികസനത്തിന് അനുകൂലമായിട്ടുള്ള ഒരു വോട്ടിങ്ങാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് BJP മുന്നോട്ട് വെക്കുന്നതും അതാണല്ലോ. അതെന്നും വികസനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വോട്ട് പിടിച്ചിട്ടുള്ളത്, അതിനാണ് വോട്ട് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ പ്രതീക്ഷയിലാണ്.
ഒരുപക്ഷെ ഈ വിദേശ കുടിയേറ്റമൊക്കെ കൂടുതലായിട്ട് നടന്നതിന് ശേഷമുള്ള ഈ ഒരു അടുത്ത കാലത്ത് അതിന് ശേഷമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. സ്വാഭാവികമായിട്ട് ഈ ആളുകളൊക്കെ നാട്ടിലില്ലാത്തതൊരു വലിയ എല്ലാ പാർട്ടികളെയും ഒരു വലിയ ഒരു പ്രശ്നമാണ്.
അത് മൊത്തത്തിലുള്ള വിഷയമല്ലേ, മൊത്തത്തിലുള്ള വിഷയമാണത്. അത് Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഇനി അത് കൂടിക്കൂടി വരികയല്ലേ ഉള്ളൂ. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്, അത് ഒരു പാറ്റേണായിട്ട് മാറിയിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ആരെയും ഒരു പ്രത്യേകിച്ച് അതിനെ ജനറലായിട്ടേ ഉള്ളൂ അതിൻ്റെ ഇഫക്റ്റ്.